അപ്പൊ ഇത് മൂന്ന് മാത്രം മതി ബേസിക് ആയിട്ടുള്ള നമ്മുടെ സ്കിൻ കെയർ. ഒരു 60 സെക്കൻഡെങ്കിലും മസാജ് ചെയ്യണം. Go to a dermatologist, നമ്മളൊരു ഡോക്ടറെ കാണുക. ഹലോ ഗൈസ്, അപ്പൊ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. This is about ഏറ്റവും മിനിമൽ ആയിട്ട് എല്ലാവരും ചെയ്തിരിക്കേണ്ട മസ്റ്റ് have ആയിട്ടുള്ള അല്ലെങ്കിൽ മസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കേണ്ട സ്കിൻ കെയറിനെ പറ്റിയിട്ടാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ ഫേസ് വാഷ്. ഇതെങ്ങനെ കറക്റ്റായിട്ട് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന സാലിസിലിക് ആസിഡ് ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ ആക്റ്റീവ്സ് ഉള്ള ഫേസ് വാഷാണ് നമ്മൾ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് ആദ്യം കയ്യിലേക്ക് എടുത്തിട്ട് നന്നായി കയ്യിലൊന്ന് റബ്ബ് ചെയ്തിട്ട് വേണം ലൈക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി. ഒരു 60 സെക്കൻഡെങ്കിലും മസാജ് ചെയ്യണം, എന്നാലാണ് എല്ലാ ഡേർട്ടും കാര്യങ്ങളൊക്കെ പോളൂ. കറക്റ്റ് ആയിട്ടുള്ള യൂസേജ് അങ്ങനെയാണ്. പിന്നെ ഇതെല്ലാം ചെയ്യണതിൻ്റെ മുന്നേ നമ്മൾ ആദ്യം കൈ കഴുകണം. നമ്മുടെ കൈ നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം, ക്ലീൻ ആയിരിക്കണം. നെക്സ്റ്റ് കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മോയ്സ്ചറൈസർ ആണ്. നമ്മൾ മോയ്സ്ചറൈസർ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സൺസ്ക്രീൻ ആണ്. SPF എന്തായാലും നമ്മൾ യൂസ് ചെയ്യണം. SPF മോയ്സ്ചറൈസറും ഒരു ലൈക്ക് ഒരുമിച്ചുള്ള പോലെയാണ്. അപ്പൊ ഇത് മൂന്ന് മാത്രം മതി ബേസിക് ആയിട്ടുള്ള നമ്മുടെ സ്കിൻ കെയർ റുട്ടീനിൽ. പിന്നെ നിങ്ങളുടെ മുഖത്ത് സ്കിൻ കെയറിൽ കൂടുതൽ നിങ്ങൾക്ക് വല്ല കൺസേൺ ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ dark spot, pimples, acne marks അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം, ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ സിറം യൂസ് ചെയ്താൽ മതി. അല്ലാണ്ട് സിറം യൂസ് ചെയ്യണം എന്നില്ല. നിങ്ങൾക്ക് ആ കൺസേൺ മാറണം അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്ട്രാ ചെയ്യണമെന്നെങ്കിൽ മാത്രം സിറം യൂസ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ നമ്മൾ പ്രൊഡക്റ്റ് ചൂസ് ചെയ്യുമ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്ത ഇപ്പോൾ കാണിച്ചു തന്ന പ്രൊഡക്റ്റ് എൻ്റെ സ്കിൻ ടൈപ്പ് ബേസ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ അതുപോലെ ആയിരിക്കില്ല ഇപ്പം ഇത് കാണുന്ന നിങ്ങളുടെ എല്ലാവരുടെയും സ്കിൻ ടൈപ്പ്. അപ്പോൾ നമ്മുടെ സ്കിന്ന് ഓയിലി ആണോ, അതേപോലെ കോമ്പിനേഷൻ ആണോ, അതേപോലെ ഡ്രൈ ആണോ എന്ന് അറിയാം ആദ്യം. അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ അങ്ങനത്തെ പ്രൊഡക്ട്സ് ലൈക്ക് ഇപ്പോൾ ചില പ്രൊഡക്ട്സിൽ സ്പെസിഫിക്കലി പറഞ്ഞിട്ടുണ്ടായിരിക്കും നമ്മൾ ഏത് സ്കിൻ ടൈപ്പിനാണ് എന്നുള്ളത്, അത് തന്നെ നോക്കി വാങ്ങിക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ യൂട്യൂബിലാണെങ്കിലും എവിടെന്നെങ്കിലും റെഫറൻസ് എടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്ത് നോക്കാന്നുള്ളൂ. ചിലവർക്ക് അത് നന്നായിട്ട് മാച്ച് ആവും, ചിലവർക്ക് അത് മാച്ച് ആവില്ല. അപ്പോൾ ലൈക്ക് നമ്മൾ നല്ലൊരു സ്കിൻ കെയർ റൂട്ടീനിക്ക് സ്റ്റിക്ക് ഓൺ ആവണമെങ്കിൽ നമ്മൾ അതിന് മുന്നേ സ്വാഭാവികമായിട്ടും അതെല്ലാവരും ചെയ്യും, അല്ലെ മീൻ എല്ലാവർക്കും ചെയ്യേണ്ടി വരും. അതായത് കുറേ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് അയ്യോ ഇത് പറ്റുന്നില്ല, ഇത് റെഡി ആവുന്നില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ട്രൈ ചെയ്ത് മാറ്റി മാറ്റി യൂസ് ചെയ്താലേ കറക്റ്റ് നമ്മുടെ പ്രൊഡക്റ്റ് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് വേണ്ടി സ്പെസിഫിക്കലി ഉണ്ടാക്കുന്നതല്ലല്ലോ, ഇതൊക്കെ ഒരു ബ്രാൻഡിന്റെ അണ്ടറിൽ അവർ ഇറക്കുന്നതല്ലേ. അപ്പൊ നിങ്ങൾക്കൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും, ഇപ്പൊ ഇങ്ങനെ കുറെ പ്രൊഡക്റ്റ് മാറ്റി മാറ്റി യൂസ് ചെയ്യുന്ന ഫസ്റ്റ് അതിന് ഒത്തിരി പൈസ പ്രശ്നം വരും. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ കൺസേൺ വരും. ലൈക്ക് ചില പ്രൊഡക്റ്റ് നമുക്ക് പറ്റിയില്ലെങ്കിൽ പെട്ടെന്ന് അത് പിമ്പിൾ വന്നാൽ അങ്ങനെ നമ്മൾ ഏത് പ്രൊഡക്റ്റ് മേടിക്കുകയാണെങ്കിലും അത് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക. നമുക്ക് 2-3 ദിവസം അത് ട്രൈ ചെയ്ത് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, അത് ഓയിലി ആക്കുന്നില്ല ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത്തിരി എഫേർട്ട് എന്തായാലും ഇതിൽ ചെയ്യേണ്ടി വരും. ഇനിയിപ്പോ അല്ല ഒരു ഫുൾ പാക്കറ്റ് വാങ്ങിക്കാൻ പറ്റില്ല പറഞ്ഞാൽ ഇപ്പൊ മിനീസ് കിട്ടും നമുക്ക്. ഒരു കുറെ പ്രൊഡക്ട്സിന്റെ മിനീസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ അങ്ങനെ വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. ചെറുത് വാങ്ങിച്ച് നിങ്ങൾക്ക് ഫൈൻ ആണെന്ന് നോക്കിയിട്ട് മാത്രം യൂസ് ചെയ്യുക. പിന്നെ ഇനിയിപ്പോ നിങ്ങൾക്ക് ഒട്ടും പറ്റിയില്ലെങ്കിൽ അങ്ങനെ ഒന്നും ചെയ്യാൻ എനിക്ക് പറ്റില്ല എന്നാണെങ്കിൽ ഗോ ടു എ ഡെർമറ്റോളജിസ്റ്റ്, നമ്മളൊരു ഡോക്ടറെ കാണുക. ഫാർമസി സൺസ്ക്രീൻ, മോയ്സ്ചറൈസർ അവര് പ്രിസ്ക്രൈബ് ചെയ്ത് തരും. അപ്പൊ അത് യൂസ് ചെയ്യാം. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള മറ്റൊരു കാര്യമാണ്, ഇത് എനിക്ക് ഫീൽ ചെയ്ത കേട്ടോ, അതുകൊണ്ടാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇപ്പൊ ഫാർമസി പ്രൊഡക്ട്സ് നമ്മുടെ റീപ്ലേസ് ചെയ്യുന്ന ഒരു ട്രെൻഡ് ഉണ്ട്. അതായത് വർക്ക് ചെയ്യുന്ന ഫാർമസി പ്രൊഡക്ട്സ് എല്ലാം സജസ്റ്റ് ചെയ്തിട്ട് നമ്മളത് യൂസ് ചെയ്ത് നോക്കണം. ശരിക്കും ഫാർമസി പ്രൊഡക്ട്സ് എന്ന് പറയുന്ന ഒരു ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. കാരണം അത് ചിലപ്പോൾ എല്ലാവർക്കും അല്ലെങ്കിൽ ചിലപ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊരു ഡോക്ടർ ഒപ്പീനിയൻ എടുത്ത ശേഷം അത് യൂസ് ചെയ്യാം. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Anyway, bye.